പാരീസിലെ ചരിത്രപ്രധാനമായ അടയാളമുദ്രയാണ് ലൂവ്ര് മ്യൂസിയം. ലോകമെമ്പാടും നിന്നുള്ള കലാസ്വാദകരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ട ഇടമാണ് ലൂവ്ര്. ഈ മ്യൂസിയ ശേഖരത്തിലെ പല വസ്തുക്കൾക്കും വിലയിടാൻ പോലുമാകാത്ത മൂല്യമുണ്ട്. സഞ്ചാരികൾക്ക് മാത്രമല്ല, കവർച്ചക്കാർക്കും ഇഷ്ടപ്പെട്ട ലൂവ്ര് ഇതിനു മുൻപും നിരവധി മോഷണങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്.
പാരീസിലെ ലൂവ്ര് മ്യൂസിയത്തിൽ ഇത് ആദ്യമായല്ല മോഷണം നടക്കുന്നത്. 1976-ൽ മൂന്ന് മോഷ്ടാക്കൾ ലൂവ്രിന്റെ രണ്ടാം നിലയിലെ ചില്ലുകൾ തകർത്ത് ചാൾസ് പത്താമൻ രാജാവിന്റെ വജ്രം പതിപ്പിച്ച വാൾ മോഷ്ടിച്ചിരുന്നു. 1990-ൽ പിയറി ഓഗസ്റ്റെ റനോയറിന്റെ Portrait of a Seated Woman എന്ന പെയിന്റിംഗ് മോഷ്ടിക്കപ്പെട്ടു. 1911-ൽ നടന്ന മൊണാലിസ ചിത്രത്തിന്റെ മോഷണമാണ് ഇതിൽ ഏറ്റവും പ്രശസ്തം. മൊണാലിസ മോഷണം പോയതിനു പിന്നാലെ അന്വേഷണ സംഘം സംശയത്തിന്റെ പേരിൽ വിഖ്യാത ശില്പി പാബ്ലോ പിക്കാസോയെ പോലും ചോദ്യം ചെയ്തുവെന്നാണ് പറയുന്നത്. മ്യൂസിയത്തിലെ സുരക്ഷാ ജീവനക്കാരനായ ഇറ്റാലിയൻ പൗരൻ വിൻചെൻസോ പെറൂജിയ ആയിരുന്നു മോഷ്ടാവ്. തന്റെ കോട്ടിനുള്ളിൽ ഒളിപ്പിച്ചായിരുന്നു ഇയാൾ ഡാവിഞ്ചിയുടെ വിശ്വപ്രസിദ്ധമായ ചിത്രം ഇറ്റലിയിലേക്ക് കടത്തിയത്. 2 വർഷത്തിനു ശേഷം ഇറ്റലിയിൽ വച്ച് മൊണാലിസ വിൽക്കാൻ ശ്രമിക്കവെ ഇയാൾ പിടിക്കപ്പെടുകയായിരുന്നു. പിടികൂടുമ്പോൾ പെറൂജിയ പറഞ്ഞ ന്യായമാണ് ഏറെ വിചിത്രം. ഇറ്റലിക്കാരനായ ഡാവിഞ്ചിയുടെ മാസ്റ്റർ പീസ് ഇരിക്കേണ്ടത് ഇറ്റലിയിലാണ്. അതുകൊണ്ട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവന്നു എന്നായിരുന്നു മോഷണത്തിന് പെറൂജിയ കണ്ടെത്തിയ ന്യായം. മോഷണക്കുറ്റത്തിന് 7 മാസത്തെ ജയിൽ ശിക്ഷ കിട്ടിയെങ്കിലും പെറൂജിക്ക് രാജ്യസ്നേഹിയുടെ പരിവേഷമാണ് ഇറ്റലിയിൽ ലഭിച്ചത്. 1983-ൽ നവോത്ഥാനകാലത്തെ 2 പടച്ചട്ടകൾ ലൂവ്രിൽ നിന്ന് മോഷണം പോയിരുന്നു. 4 പതിറ്റാണ്ടിനു ശേഷമാണ് അവ കണ്ടുകിട്ടിയത്. 12-ാം നൂറ്റാണ്ടിൽ ഫിലിപ്പ് രണ്ടാമൻ ആയുധ കലവറയ്ക്ക് വേണ്ടി സിയൻ നദിക്കരയിൽ പണിത കോട്ടയാണ് പിന്നീട് ലൂവ്ര് മ്യൂസിയമായത്. 1692-ൽ രാജകൊട്ടാരത്തിന്റെ ഒരു ഭാഗം രാജകീയ വസ്തുക്കളുടെയും ചിത്രകലാശേഖരത്തിന്റെയും ശില്പങ്ങളുടെയും പ്രദർശനശാലയായി. ലൂയി പതിനാലാമൻ രാജകൊട്ടാരം വെർസൈസിലേക്ക് മാറ്റിയതിനു പിന്നാലെ ലൂവ്ര് മ്യൂസിയമായി മാറുകയും ഫ്രഞ്ച് വിപ്ലവത്തിനു ശേഷം അതിനെ പൊതുസ്വത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നെപ്പോളിയനും മറ്റ് ഫ്രഞ്ച് ചക്രവർത്തിമാരും തങ്ങൾ കീഴടക്കിയ രാജ്യങ്ങളിൽ നിന്ന് കലാവസ്തുക്കൾ ലൂവ്രിലേക്ക് കൊണ്ടുവന്നു. ഫ്രഞ്ച് ചക്രവർത്തിമാരിൽ ലൂയി പതിനാലാമനായിരുന്നു ലൂവ്രിന്റെ വളർച്ചയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ മ്യൂസിയത്തിന്റെ നടുമുറ്റത്തുണ്ട്.
നാലു നിലകളുള്ള മ്യൂസിയത്തിന്റെ തറ വിസ്തീർണം 6.5 ലക്ഷം ചതുരശ്ര അടിയാണ്. കലയുടെ തലതൊട്ടപ്പന്മാരായ Leonardo da Vinci, Michelangelo, Raphael, Rembrandt, Van Gogh തുടങ്ങി പ്രശസ്തരായ ഒട്ടനേകം കലാകാരന്മാരുടെ മാസ്റ്റർ പീസുകൾ ഇവിടെ കാണാം. BC 7-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതപ്പെടുന്ന പ്രശസ്തമായ ഐൻ ഗസൽ പ്രതിമയാണ് ലൂവ്ര് മ്യൂസിയത്തിലെ ഏറ്റവും പുരാതനമായ പ്രദർശന വസ്തു. 1985-ൽ ജോർദാനിൽ നിന്നാണ് പര്യവേക്ഷകർ ഈ പ്രതിമ കണ്ടെത്തിയത്. ഓരോ പ്രദർശന വസ്തുവും കണ്ടാസ്വദിക്കാൻ 30 സെക്കൻഡ് സമയമെടുത്താൽ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന 35,000 കലാസൃഷ്ടികളിൽ ഓരോന്നും കണ്ടുതീരാൻ 100 ദിവസമെടുക്കുമെന്നാണ് പറയുന്നത്.